എല്ലാവർക്കും SSC RRB മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് RRB NTPC പരീക്ഷകൾക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ NTPC എക്സാംസിനും അതുപോലെ ഗ്രൂപ്പ് ഡി എക്സാംസിനും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് NTPC എക്സാംസിനും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാംസിനും ചോദിച്ചിട്ടുള്ള ഫിസിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Farad is the unit of dash. Farad എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? Capacitance, resistance, electric charge, electric conductance. Farad എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? അത് കപ്പാസിറ്റൻസിന്റെ SI unit ആണ്. അപ്പം കപ്പാസിറ്റൻസിന്റെ SI unit എന്താണ്? അത് ഫാരഡ് ആണ്. മറക്കരുത്, നോട്ട് ചെയ്ത് വെച്ചോണം. യൂണിറ്റ് ഒക്കെ കുറെ ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പം കപ്പാസിറ്റൻസിന്റെ SI unit ആണ് എന്ത്? ഫാരഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം റിയാക്റ്റൻസ്. എന്താണ് റിയാക്റ്റൻസ് എന്ന് പറഞ്ഞാൽ? റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം റെസിസ്റ്റൻസിന്റെ ഒരു ടൈപ്പാണ് എന്ത്? റിയാക്റ്റൻസ് എന്ന് പറയുന്നത്. റെസിസ്റ്റൻസിന്റെ SI unit എന്താണ്? റെസിസ്റ്റൻസിന്റെ SI unit എന്താണ്? ഓം ആണ്. അങ്ങനെയെങ്കിൽ റിയാക്റ്റൻസിന്റെ SI unit എന്ത് തന്നെയാണ്? അതും ഓം തന്നെയാണ്. അപ്പം റെസിസ്റ്റൻസിന്റെ SI unit എന്താണ്? ഓം ആണ്. അതുപോലെ റിയാക്റ്റൻസിന്റെ SI യൂണിറ്റും എന്താണ്? അതും ഓം തന്നെയാണ്. ഇനി ഇലക്ട്രിക് ചാർജ്. ഇലക്ട്രിക് ചാർജിന്റെ SI unit എന്താണെന്ന് അറിയാമോ? അത് കൂളോമ്പാണ്. ഇലക്ട്രിക് ചാർജിന്റെ SI unit എന്താണ്? കൂളോമ്പാണ്. അത് ഏത് ലെറ്റർ കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്? ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ക്യാപിറ്റൽ ലെറ്റർ C കൊണ്ടാണ് കൂളോമ്പിനെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പം ഇലക്ട്രിക് ചാർജിന്റെ SI unit എന്താണ്? അത് കൂളോമ്പാണ്. അങ്ങനെയെങ്കിൽ ഇലക്ട്രിക് കണ്ടക്റ്റൻസിന്റെ SI unit എന്താണ്? എന്താണ് ഈ കണ്ടക്റ്റൻസ് എന്ന് പറഞ്ഞാൽ? ഈ റെസിസ്റ്റൻസും കണ്ടക്റ്റൻസും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എന്താണ്? റെസിസ്റ്റൻസിന്റെ നേരെ ഇൻവേഴ്സ് ആയിരിക്കും എന്ത്? കണ്ടക്റ്റൻസ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് റെസിസ്റ്റൻസും കണ്ടക്റ്റൻസും തമ്മിൽ. അപ്പം കണ്ടക്റ്റൻസിന്റെ SI unit എന്താണ്? അത് സീമെൻസ് ആണ്. കണ്ടക്റ്റൻസിന്റെ SI unit എന്താണ്? സീമെൻസ് ആണ്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ക്യാപിറ്റൽ ലെറ്റർ S കൊണ്ടാണ് അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പം സീമെൻസ് എന്തിന്റെ SI unit ആണ്? കണ്ടക്റ്റൻസിന്റെ SI unit ആണ്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ കണ്ടക്റ്റൻസും അതുപോലെ തന്നെ റെസിസ്റ്റൻസും എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കണ്ടക്റ്റൻസിന് വേറെയും യൂണിറ്റുകളുണ്ട്. എന്താണത്? ഓം പെർ മീറ്റർ. അതായത് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഓം അല്ലേ? അപ്പം കണ്ടക്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? ഓം പെർ മീറ്റർ എന്നും നമുക്ക് പറയാം. അല്ലെങ്കിൽ എന്താണ്? ഓം റൈസ് ടു -1 എന്നും പറയാം. അതുപോലെ തന്നെ നമ്മൾ ഓം എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? OHM എന്നല്ലേ? അപ്പം റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഓം ആണ്. അപ്പം അതിന്റെ നേരെ ഇൻവേഴ്സ് ആയ കണ്ടക്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? നമ്മൾ ഈ ഓം എന്ന് എഴുതുന്നതിനെ നേരെ തിരിച്ചെഴുതുക. എന്താണ്? MHO. അതും എന്താണ്? ഇലക്ട്രിക് കണ്ടക്റ്റൻസിന്റെ യൂണിറ്റ് ആണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. കപ്പാസിറ്റൻസിന്റെ SI unit എന്താണ്? അത് ഫാരഡ് ആണ്. നിങ്ങൾ ഈ പറയുന്നതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം. കപ്പാസിറ്റൻസിന്റെ SI unit എന്താണ്? അത് ഫാരഡ് ആണ്. റിയാക്റ്റൻസിന്റെ SI unit എന്താണ്? അത് ഓം ആണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസിന്റെ SI യൂണിറ്റും ഓം തന്നെയാണ്. ഇലക്ട്രിക് ചാർജിന്റെ SI unit എന്താണ്? അത് കൂളോമ്പാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ക്യാപിറ്റൽ ലെറ്റർ C കൊണ്ടാണ് ഇതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ഇലക്ട്രിക് ചാർജ് കൂളോമ്പാണ്. ഇലക്ട്രിക് കണ്ടക്റ്റൻസിന്റെ SI units എന്തൊക്കെയാണ്?
ഏതൊക്കെയാണ് അത്? സീമെൻസ് ഉണ്ട്. സീമെൻസിനെ ഏത് ലെറ്റർ കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു? ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ക്യാപിറ്റൽ ലെറ്റർ എസ് കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു. അപ്പം ഇലക്ട്രിക് കണ്ടക്ടൻസിന്റെ SI units എന്തൊക്കെയാണ്? സീമെൻസ് പറയാം നമുക്ക്, അതുപോലെ തന്നെ ഓം പെർ മീറ്റർ എന്ന് പറയാം, ഓം റൈസ് ടു -1 പറയാം, അതുപോലെ തന്നെ മോ MHO. നമ്മൾ ഓമിനെ നേരെ തിരിച്ചെഴുതുക. MHO എന്ന് പറയുന്നതും എന്താണ്? ഇലക്ട്രിക് കണ്ടക്ടൻസിന്റെ യൂണിറ്റുകളിൽ പെടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരികയാണ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇലക്ട്രിക് കണ്ടക്ടൻസിന്റെ യൂണിറ്റ്? എന്നിട്ട് ഓപ്ഷനകത്തിൽ നിങ്ങൾക്ക് സീമെൻസ് തന്നിട്ടില്ല, പകരം ഒന്നെങ്കിൽ ഓം പെർ മീറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഓം റൈസ് ടു -1 ആയിരിക്കാം, അല്ലെങ്കിൽ മോ ആയിരിക്കാം, MHO എന്നായിരിക്കാം തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ കൺഫ്യൂസ് ആകാതെ ഇത് ഓർത്തിരിക്കുക, ആ കറക്റ്റ് ഓപ്ഷന് മാർക്ക് ചെയ്ത് പോവുക. What is the SI unit of frequency? വീണ്ടും SI യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. ഫ്രീക്വൻസിയുടെ SI unit എന്താണ്? Newton, watt, farad, hertz. അപ്പോൾ ഈ ഓപ്ഷനിൽ നമ്മൾ ഫാരഡ് നേരത്തെ പഠിച്ചു. എന്താണ് ഫാരഡ്? എന്തിൻ്റെ SI unit ആണ്? കപ്പാസിറ്റൻസിന്റെ SI unit ആണെന്ന് പഠിച്ചു. അപ്പം ബാക്കി മൂന്ന് ഓപ്ഷനുകളിൽ ഒരെണ്ണമാണ് എന്ത്? ഫ്രീക്വൻസിയുടെ SI unit. ഏതാണ് ഫ്രീക്വൻസിയുടെ SI unit? അത് ഹെർട്സ് ആണ്. ഫ്രീക്വൻസിയുടെ SI unit എന്താണ്? അത് ഹെർട്സ് ആണ്. അങ്ങനെയെങ്കിൽ ന്യൂട്ടൺ എന്ന് പറയുന്നത് എന്തിൻ്റെ SI unit ആണ്? അത് ഫോഴ്സിന്റെ SI unit ആണ് എന്ത്? ന്യൂട്ടൺ എന്ന് പറയുന്നത്. അപ്പം ന്യൂട്ടൺ എന്ന് പറയുന്നത് ഫോഴ്സിന്റെ SI unit ആണ്. വാട്ട് എന്ന് പറയുന്നത് എന്തിന്റെ SI unit ആണ്? അത് പവറിന്റെ SI unit ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ന്യൂട്ടൺ എന്തിന്റെ SI unit ആണ്? ഫോഴ്സിന്റെ SI unit ആണ്. വാട്ട് അത് പവറിന്റെ SI unit ആണ്. ഫാരഡ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തു, എന്താണ്? കപ്പാസിറ്റൻസിന്റെ SI unit ആണ്. അതുപോലെ തന്നെ ഹെർട്സ് എന്ന് പറയുന്നത് ഫ്രീക്വൻസിയുടെ SI unit ആണ്. അപ്പോൾ ഫ്രീക്വൻസിയുടെ SI unit എന്താണ്? ഹെർട്സ് ആണ്. കപ്പാസിറ്റൻസിന്റെ SI unit എന്താണ്? അത് ഫാരഡ് ആണ്. പവറിന്റെ SI unit വാട്ടാണ്. അതുപോലെ തന്നെ ഫോഴ്സിന്റെ SI unit ന്യൂട്ടണും ആണ്. Formula for distance is dash. ഡിസ്റ്റൻസിന്റെ formula താഴെ പറയുന്നവയിൽ ഏതാണ്? ഇതൊരു RRBയുടെ ഗ്രൂപ്പ് ഡി എക്സാമിന്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഈ ഡിസ്റ്റൻസിന്റെ ഫോർമുല നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് പഠിക്കുന്നതാണ്. മാത്രമല്ല കോമ്പറ്റേറ്റീവ് എക്സാംസിന് എന്താണ് സ്പീഡ് ഡിസ്റ്റൻസ് ടൈം എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്. അതിലും എന്താണ് നമ്മൾ ഡിസ്റ്റൻസിന്റെയും ടൈമിന്റെയും അതുപോലെ തന്നെ സ്പീഡിന്റെ എല്ലാം ഫോർമുല പഠിക്കുന്നതാണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ ഏതാണ് ഡിസ്റ്റൻസിന്റെ formula? Speed into time, time by speed, speed into acceleration, velocity by speed. ഏതാണ് ഡിസ്റ്റൻസിന്റെ ഫോർമുല? അത് സ്പീഡ് ഇൻറ്റു ടൈം ആണ്. സമയം ഗുണം സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ സഞ്ചരിച്ച ദൂരം, ഡിസ്റ്റൻസ് കിട്ടും. അപ്പം ഡിസ്റ്റൻസിന്റെ എന്താണ് ഫോർമുല? എന്താണ്? സ്പീഡ് ഇൻറ്റു ടൈം ആണ്. What is the unit of electric resistance? Electric റെസിസ്റ്റൻസിന്റെ unit എന്താണ്? വീണ്ടും നമുക്ക് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. ഇതെല്ലാം RRBക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ഒരു ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നിടത്തുനിന്നെല്ലാം മാക്സിമം എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ്സ് എക്സാമ്പിൾസ് ആയിട്ട് എടുത്തിട്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതിൽ SI യൂണിറ്റ്സും പെടും. അപ്പോൾ ഈ ഓരോ എന്താണ് ക്വാണ്ടിറ്റീസിനും SI യൂണിറ്റും ഉണ്ട്. അതുപോലെ തന്നെ SI അല്ലാത്ത ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അല്ലാത്ത വേറെയും യൂണിറ്റ്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് കിട്ടാവുന്നിടത്തുനിന്നെല്ലാം കളക്ട് ചെയ്ത് മാക്സിമം പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ്. നമ്മൾ കുറച്ചു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ SI unit പറഞ്ഞതാണ്. SI unit of electric resistance എന്താണ് നമ്മളവിടെ പറഞ്ഞത്? അത് ഓം ആണ്. അപ്പോൾ ഈ ഓപ്ഷനകത്തിൽ ഓം ഉണ്ടോ? ഉണ്ട്. അപ്പം ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ്? അത് ഓം ആണ്. ഇനി നമുക്ക് ബാക്കി ഓപ്ഷൻസ് കൂടെ നോക്കാം. ഡൈൻ എന്തിന്റെ യൂണിറ്റ് ആണ് ഡൈൻ എന്ന് പറയുന്നത്? ഡൈൻ എന്ന് പറയുന്നത് ഫോഴ്സിന്റെ യൂണിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റിനകത്തിലെ ന്യൂട്ടൺ എന്നല്ലേ പറഞ്ഞതെന്ന്. ന്യൂട്ടൺ എന്ന് പറയുന്നത് എന്താണ്? ഫോഴ്സിന്റെ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൽ പെടുന്നതാണ്. അതായത് SI unit ആണ്. ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് എന്ത്? ന്യൂട്ടൺ എന്ന് പറയുന്നത്. ഈ ഡൈൻ എന്ന് പറഞ്ഞാലും എന്താണ്? ഫോഴ്സിന്റെ ഒരു യൂണിറ്റ് തന്നെയാണ്, SI unit അല്ല. അപ്പോൾ ഫോഴ്സിന്റെ SI unit എന്താണ്? അത് ന്യൂട്ടൺ ആണ്. അതുപോലെ തന്നെ ഡൈൻ എന്ന് പറയുന്നത് എന്താണ്? ഫോഴ്സിന്റെ ഒരു യൂണിറ്റ് തന്നെയാണ്. ഇനി പാസ്കൽ എന്ന് പറയുന്നത് എന്തിന്റെ SI unit ആണ്? അത് പ്രഷറിന്റെ SI unit ആണ് എന്ത്? പാസ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റ്സ് എല്ലാം നിങ്ങൾ എഴുതി വെച്ചോണം. ഡൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഫോഴ്സിന്റെ ഒരു യൂണിറ്റ് ആണ്. ഫോഴ്സിന് തന്നെ SI unit ഉണ്ട്. അതേതാണ്? അത് ന്യൂട്ടൺ ആണ്. ഡൈൻ എന്ന് പറയുന്നത് വെറും ഒരു യൂണിറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ ന്യൂട്ടൺ എന്ന് പറയുന്നത് ഫോഴ്സിന്റെ SI unit ആണ്. ഇനി പാസ്കൽ എന്ന് പറയുന്നത് പ്രഷറിന്റെ SI unit ആണ്. അപ്പോൾ പാസ്കൽ എന്ന് പറയുന്നത് പ്രഷറിന്റെ SI unit ആണ്. അങ്ങനെയെങ്കിൽ ജൂൾ എന്ന് പറയുന്നത് എന്താണ്? അത് എനർജിയുടെ SI unit ആണ് എന്ത്? ജൂൾ എന്ന് പറയുന്നത്. എനർജിയുടെ SI unit ആണ് ജൂൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ്? അത് ഓം ആണ്. ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ SI യൂണിറ്റും എന്താണ്? അതും ഓം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഡൈൻ എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? അത് ഫോഴ്സിന്റെ യൂണിറ്റ് ആണ്. ഫോഴ്സിന്റെ SI unit എന്താണ്? അത് ന്യൂട്ടൺ ആണ്. പാസ്കൽ എന്ന് പറയുന്നത് എന്താണ്? അത് പ്രഷറിന്റെ SI unit ആണ്. ജൂൾ എന്ന് പറയുന്നതോ? അത് എനർജിയുടെ SI unit ആണ്. അപ്പോൾ ഓം എന്ന് പറയുന്നത് ഇലക്ട്രിക് റെസിസ്റ്റൻസിന്റെ SI unit ആണ്. ഡൈൻ എന്ന് പറയുന്നത് ഫോഴ്സിന്റെ വെറും ഒരു യൂണിറ്റ് മാത്രമാണ്. SI unit ഏതാണ് ഫോഴ്സിന്റെ? അത് ന്യൂട്ടൺ ആണ്. പാസ്കൽ എന്ന് പറയുന്നത് പ്രഷറിന്റെ SI യൂണിറ്റും ജൂൾ എന്ന് പറയുന്നത് എനർജിയുടെ SI യൂണിറ്റുമാണ്. The complete form of IC in electronics is dash. ഇലക്ട്രോണിക്സിൽ IC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ IC എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് IC അടിച്ചു പോയതാണ്, അല്ലെങ്കിൽ IC chip എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ ICയുടെ ഫുൾ ഫോം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Internal circuit, independent circuit, integrated circuit, inbuilt circuit. അപ്പം ഫിസിക്സിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ IC എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്താണ്? അത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. IC chip എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ചിപ്പ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഒന്നുകൂടെ നോക്കുക, ഇലക്ട്രോണിക്സിൽ IC എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. ഇത് ഗ്രൂപ്പ് ഡിയുടെ PYQ ആണ്. അപ്പം ICയുടെ ഫുൾ ഫോം എന്താണ്? ഇലക്ട്രോണിക്സിൽ ICയുടെ ഫുൾ ഫോം എന്താണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. ഇന്റേണൽ സർക്യൂട്ട് അല്ല, ഇൻഡിപെൻഡന്റ് സർക്യൂട്ട് അല്ല, അതുപോലെ തന്നെ ഇൻബിൽറ്റ് സർക്യൂട്ട് അല്ല. എന്താണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ വണ്ടർ ചൈൽഡ് ഓഫ് ഇലക്ട്രോണിക്സ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്?
അതും നേരത്തെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വണ്ടർ ചൈൽഡ് ഓഫ് ഇലക്ട്രോണിക്സ് എന്താണത്? അത് ട്രാൻസിസ്റ്ററിനെയാണ് അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പം ICയുടെ ഫുൾ ഫോം എന്താണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. അതുപോലെ തന്നെ വണ്ടർ ചൈൽഡ് ഓഫ് ഇലക്ട്രോണിക്സ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? അത് ട്രാൻസിസ്റ്ററിനെയാണ്. The unit of which physical quantity is not Pascal? ദാണ്ട് വീണ്ടും എന്താണ് യൂണിറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. എന്താണ് ചോദ്യം? പാസ്കൽ യൂണിറ്റായിട്ട് വരാത്ത ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതാണ്? താഴെ പറയുന്നവയിൽ ഏതിൻ്റെ യൂണിറ്റായിട്ടാണ് പാസ്കൽ വരാത്തത്? Moment of inertia, pressure, stress, Young's modulus. അപ്പം പാസ്കൽ എന്തിൻ്റെ SI unit ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്തിൻ്റെയാണ്? പ്രഷറിൻ്റെ SI unit ആണ് എന്ത്? പാസ്കൽ എന്ന് പറയുന്നത്. പ്രഷറിൻ്റെ SI unit ആണ് പാസ്കൽ എന്ന് പറയുന്നത്. പ്രഷർ ഓപ്ഷനിലുണ്ടല്ലോ, പ്രഷറിൻ്റെ യൂണിറ്റ് അല്ലേ പാസ്കൽ? അപ്പം ഈ ഓപ്ഷൻ ഇവിടുത്തെ ഉത്തരം എന്താണ്? പാസ്കൽ അല്ലെന്ന് മനസ്സിലായി. ഇനി നമുക്ക് നോക്കാം സ്ട്രെസ്. സ്ട്രെസ്സിൻ്റെ SI യൂണിറ്റും എന്താണ്? അതും പാസ്കൽ തന്നെയാണ്. സ്ട്രെസ്സിൻ്റെ SI യൂണിറ്റും എന്താണ്? പാസ്കൽ തന്നെയാണ്. ഇനി യങ്സ് മോഡുലസ് നോക്കാം. യങ്സ് മോഡുലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്ട്രെസ്സും സ്ട്രെയിനും തമ്മിലുള്ള റേഷ്യോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണ് എന്ത്? ഈ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്. സ്ട്രെസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ യങ്സ് മോഡുലസിന്റെ യൂണിറ്റും എന്ത് തന്നെയാണ്? അതും പാസ്കൽ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? അത് മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ്. മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ SI unit എന്താണ്? അത് കിലോഗ്രാം മീറ്റർ സ്ക്വയർ ആണ്. മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം മീറ്റർ സ്ക്വയർ ആണ്, പാസ്കൽ അല്ല. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏത് ക്വാണ്ടിറ്റിയുടെ യൂണിറ്റ് ആയിട്ടാണ് പാസ്കൽ വരാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റായിട്ട് വായിച്ച് നോക്കണം. നിങ്ങൾ ഈ പാസ്കൽ എന്നുള്ളത് കാണുമ്പം ചാടിക്കേറി എന്ത് പ്രഷർ എന്ന ഓപ്ഷനിൽ മാർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ വളരെ വ്യക്തമായിട്ട് വായിച്ച് നോക്കുക. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പാസ്കൽ യൂണിറ്റായിട്ട് വരാത്ത ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതാണ്? അപ്പോൾ പ്രഷറിൻ്റെ യൂണിറ്റും എന്താണ്? പാസ്കലാണ്. സ്ട്രെസ്സിൻ്റെ എന്താണ്? പാസ്കലാണ്. യങ്സ് മോഡുലസിൻ്റെയും എന്താണ്? അതും പാസ്കലാണ്. അപ്പോൾ പാസ്കൽ വരാത്ത ഒരു ഓപ്ഷൻ ഏതാണ് ഇവിടെ ഉള്ളത്? അത് മൊമെന്റ് ഓഫ് ഇനേർഷ്യയാണ്. മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം മീറ്റർ സ്ക്വയർ ആണ്. Which mirror is used in the headlights of cars? അതായത് കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മിറർ ഏതാണ്? അപ്പോൾ ഹെഡ്ലൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മിറർ ഏതാണ്? അത് കോൺകേവ് മിററാണ്. അപ്പോൾ കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന മിറർ ഏതാണ്? അത് കോൺകേവ് മിററാണ്. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കണം. കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. അങ്ങനെയെങ്കിൽ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്, അതായത് നമ്മൾ പുറകിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ കാണാൻ വേണ്ടി കാറിൻ്റെയും ബൈക്കിൻ്റെയും സൈഡിൽ രണ്ട് മിറേഴ്സ് ഇല്ലേ, അങ്ങനെ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന മിറർ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അതേതാണ്? അത് കോൺവെക്സ് മിററാണ്. അപ്പം കാറിൻ്റെ ഹെഡ്ലൈറ്റിൽ യൂസ് ചെയ്യുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. അതുപോലെ തന്നെ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? അത് കോൺവെക്സ് മിററാണ്. അങ്ങനെയെങ്കിൽ ഈ ഡോക്ടേഴ്സ്, ഈ ദന്തിസ്റ്റ്, അതുപോലെ തന്നെ ENT doctors ഒക്കെ യൂസ് ചെയ്യുന്ന മിറർ കണ്ടിട്ടില്ലേ? നമ്മുടെ ദന്തിസ്റ്റ് ഒക്കെ ആണെങ്കിൽ എന്താണ്, വായ്ക്കുള്ളിലേക്ക് എന്താണ് ഒരു ചെറിയ വട്ടത്തിലുള്ള മിറർ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ പല്ലൊക്കെ ചെക്ക് ചെയ്യില്ലേ? അതുപോലെ തന്നെ ENT ഡോക്ടേഴ്സും അതുപോലുള്ള മിറേഴ്സൊക്കെ വെച്ച് ചെക്ക് ചെയ്യും. ആ മിറർ ഏതാണ്, ഏത് മിററാണ് ആ ഒരു പർപ്പസിന് യൂസ് ചെയ്യുന്നത്? അതും എന്ത് തന്നെയാണ്? അതും കോൺകേവ് മിറർ തന്നെയാണ്. അപ്പോൾ ഡെന്റിസ്റ്റും അതുപോലെ തന്നെ ENT ഡോക്ടേഴ്സും ഒക്കെ യൂസ് ചെയ്യുന്ന മിററും എന്താണ്? കോൺകേവ് മിററാണ്. ഇനിയും ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഷേവിംഗ് മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മിറർ ഏതാണ്? അതും എന്ത് തന്നെയാണ്? അതും കോൺകേവ് മിറർ തന്നെയാണ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. എന്താണ്? കാറിന്റെ ഹെഡ്ലൈറ്റ്സിലൊക്കെ യൂസ് ചെയ്യുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. അതുപോലെ തന്നെ ഡെന്റിസ്റ്റ്, ENT doctors ഒക്കെ യൂസ് ചെയ്യുന്നതും എന്താണ്? അതും കോൺകേവ് മിറർ തന്നെയാണ്. ഇനി ഷേവിംഗ് മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? അതും എന്താണ്? അതും കോൺകേവ് മിററാണ്. അപ്പോൾ കോൺവെക്സ് മിറർ നമ്മൾ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ്? റിയർ വ്യൂ മിറേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന മിററാണ് എന്ത്? കോൺവെക്സ് മിറർ. അതായത് കാറിന്റെയും ബൈക്കിന്റെയും ഒക്കെ സൈഡിലെ മിറേഴ്സ് ഇല്ലേ, നമ്മൾ പിറകിൽ നിന്ന് വരുന്ന വണ്ടികൾ കാണാനായിട്ട് യൂസ് ചെയ്യുന്ന റിയർ വ്യൂ മിറേഴ്സ്, അതെന്ത് മിറർ കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്? അത് കോൺവെക്സ് മിറർ കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. ENT ഡോക്ടേഴ്സും അതുപോലെ തന്നെ ഡെന്റിസ്റ്റുകളും ഒക്കെ യൂസ് ചെയ്യുന്നത് എന്താണ്? കോൺകേവ് മിററാണ്. കാറിന്റെയൊക്കെ ഹെഡ്ലൈറ്റ്സിൽ യൂസ് ചെയ്യുന്നതും കോൺകേവ് മിററാണ്. ഇനി റിയർ വ്യൂ മിറേഴ്സിൽ യൂസ് ചെയ്യുന്ന മിറർ ഏതാണ്? അത് കോൺവെക്സ് മിററാണ്. അതുപോലെ തന്നെ എന്താണ് ഷേവിംഗ് മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? അത് കോൺകേവ് മിററാണ്. 0 degree Kelvin is equal to dash. അപ്പം 0 ഡിഗ്രി കെൽവിൻ എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ എന്തിന് ഈക്വൽ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ കെൽവിൻ എന്ന് പറയുന്നത് എന്താണ്? ടെമ്പറേച്ചറിൻ്റെ SI unit ആണ് എന്ത്? കെൽവിൻ എന്ന് പറയുന്നത്. നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോ, ടെമ്പറേച്ചറിൻ്റെ SI unit ആണ് എന്ത്? കെൽവിൻ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ടെമ്പറേച്ചറിന് കെൽവിൻ മാത്രമേ ഉള്ളൂ യൂണിറ്റ് ആയിട്ടുള്ളത്? അല്ല. എന്താണ്? ഫാരൻഹീറ്റ് ഉണ്ട്, ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്, അതുപോലെ തന്നെ കെൽവിനും ഉണ്ട്. ടെമ്പറേച്ചറിൻ്റെ യൂണിറ്റ്സ് ആണ് ഇവയെല്ലാം. ഈ 0 ഡിഗ്രി കെൽവിൻ എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ഏതിന് ഈക്വൽ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 273 degree Celsius, -273 degree Celsius, 0 degree Celsius, അതുപോലെ തന്നെ 100 ഡിഗ്രി സെൽഷ്യസ്. അപ്പം 0 ഡിഗ്രി കെൽവിൻ എന്ന് പറയുന്നത് എന്തിന് ഈക്വലൻ്റ് ആണ്? അത് -273 ഡിഗ്രി സെൽഷ്യസിന് ഈക്വൽ ആണ്. അപ്പം 0 ഡിഗ്രി കെൽവിൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഡിഗ്രി സെൽഷ്യസ് സ്കെയിൽ വരുമ്പോൾ എത്രയാണത്? -273 ഡിഗ്രി സെൽഷ്യസ് ആണ്. 0 degree Kelvin -273 degree Celsius ആണ്. അപ്പോൾ ഈ -273 ഡിഗ്രി സെൽഷ്യസ് എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ -273 എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു കാണും. എന്താണ്? നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താണത്? Absolute zero. എന്താണ് അബ്സല്യൂട്ട് സീറോ എന്ന് പറഞ്ഞാൽ? നമുക്ക് ഒരു വസ്തുവിന് കൊടുക്കാൻ പറ്റിയ മിനിമം ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ എന്താണ്? ആ വസ്തുവിലെ മോളിക്യൂൾസ് മൂവ് ചെയ്യാനും പാടില്ല, അതുപോലെ തന്നെ ആ വസ്തു എന്താണ്? ചൂടാവാനും പാടില്ല. അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മിനിമം ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അബ്സല്യൂട്ട് സീറോ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ആ അബ്സല്യൂട്ട് സീറോയുടെ വാല്യൂ എത്രയാണെന്ന് നമ്മൾ എന്താണ് നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അബ്സല്യൂട്ട് സീറോയുടെ വാല്യൂ എത്രയാണ്? അത് -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്. മാറിപ്പോകരുത്. എന്താണ് അബ്സല്യൂട്ട് സീറോയുടെ വാല്യൂ എത്രയാണ്? -273.15 degree Celsius. അതുപോലെ തന്നെ 0 ഡിഗ്രി കെൽവിൻ എന്ന് പറഞ്ഞാൽ വാല്യൂ എത്രയാണ്? -273 ഡിഗ്രി സെൽഷ്യസ് ആണ്.
അപ്പോൾ അബ്സല്യൂട്ട് സീറോയുടെ വാല്യൂ എത്രയാണ്? -273.15 degree Celsius. അപ്പോൾ ഇതേ അബ്സല്യൂട്ട് സീറോയ്ക്ക് ഫാരൻഹീറ്റ് സ്കെയിലിലെ ഒരു വാല്യൂ നമ്മൾ പറഞ്ഞിരുന്നു. എത്രയാണ് ഫാരൻഹീറ്റ് സ്കെയിലിലെ വാല്യൂ? -459.4 degree Fahrenheit ആണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. 0 ഡിഗ്രി കെൽവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? -273 degree Celsius ആണ്. 0 ഡിഗ്രി കെൽവിൻ എന്ന് പറഞ്ഞാൽ -273 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി അബ്സല്യൂട്ട് സീറോയുടെ ഡിഗ്രി സെൽഷ്യസ് സ്കെയിലിലെ വാല്യൂ എത്രയാണ്? അത് -273.15 degree Celsius ആണ്. അതുപോലെ തന്നെ അബ്സല്യൂട്ട് സീറോയുടെ ഫാരൻഹീറ്റ് സ്കെയിലിലെ വാല്യൂ എത്രയാണ്? -459.4 degree Fahrenheit ആണ്. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകരുത്, നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ച് പഠിക്കുക. Physical quantities which have dash only and no dash are called scalar quantities. അപ്പം സ്കെയിലാർ ക്വാണ്ടിറ്റീസും വെക്റ്റർ ക്വാണ്ടിറ്റീസും എന്താണെന്ന് നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ഭാഗത്തിൽ ഡിസ്കസ് ചെയ്തിരുന്നു. എന്താണ് സ്കെയിലാർ ക്വാണ്ടിറ്റീസ്, എന്താണ് വെക്റ്റർ ക്വാണ്ടിറ്റീസ്? രണ്ടും എന്താണ്? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. വെക്റ്റർ ക്വാണ്ടിറ്റീസിന് എന്തുണ്ട്? ഡയറക്ഷനുമുണ്ട്, അതുപോലെ തന്നെ മാഗ്നിറ്റ്യൂഡും ഉണ്ട്. അപ്പം ബോത്ത് മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ഉള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. സ്കെയിലാർ ക്വാണ്ടിറ്റീസിന് എന്തില്ല? ഡയറക്ഷൻ ഇല്ല. എന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്കെയിലാർ ക്വാണ്ടിറ്റീസിനെ കുറിച്ചല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് ഉള്ളത്? അതെന്താണ്? മാഗ്നിറ്റ്യൂഡാണ്. അതുപോലെ തന്നെ എന്തില്ല? ഡയറക്ഷൻ ഇല്ല. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? മാഗ്നിറ്റ്യൂഡ് ഡയറക്ഷൻ ആണ്. അപ്പം physical quantities which have magnitude only and no direction are called scalar quantities. Scalar ക്വാണ്ടിറ്റീസിന് എന്തുണ്ട്? മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, എന്തില്ല? ഡയറക്ഷൻ ഇല്ല. വെക്റ്റർ ക്വാണ്ടിറ്റീസിനോ ഡയറക്ഷനുമുണ്ട്, അതുപോലെ തന്നെ മാഗ്നിറ്റ്യൂഡും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക, നോട്ട് ചെയ്യുക, റിവൈസ് ചെയ്യുക, പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. നമ്മളിപ്പം ജസ്റ്റ് ഡിസ്കസ് ചെയ്ത വെക്റ്റർ സ്കെയിലാർ ക്വാണ്ടിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. Which of the following is a vector quantity? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആയിട്ട് ഉള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് വെക്റ്റർ ക്വാണ്ടിറ്റി, എന്താണ് സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ. എന്താണ് വെക്റ്റർ ക്വാണ്ടിറ്റീസും സ്കെയിലാർ ക്വാണ്ടിറ്റീസും? എന്താണ്? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ്. വെക്റ്റർ ക്വാണ്ടിറ്റിക്ക് ഡയറക്ഷനുമുണ്ട്, അതുപോലെ തന്നെ മാഗ്നിറ്റ്യൂഡും ഉണ്ട്. സ്കെയിലാറിന് എന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, എന്താണ്? ഡയറക്ഷൻ ഇല്ല. അങ്ങനെയെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Heat, angular momentum, work, time. നോക്കിയേ, ഇതിൽ ഡയറക്ഷനുള്ള ഏതിന് മാത്രമാണ്? ആംഗുലാർ മൊമെന്റത്തിന് മാത്രമേ ഡയറക്ഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ്? ആംഗുലാർ മൊമെന്റമാണ് ഇവിടെ വെക്റ്റർ ക്വാണ്ടിറ്റി. ഹീറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, അതിന് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, ഡയറക്ഷൻ ഇല്ല. വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതും എന്താണ്? ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, അതിനും എന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, ഡയറക്ഷൻ ഇല്ല. അതുപോലെ തന്നെ ടൈം എന്ന് പറഞ്ഞാലും എന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, അതിന് ഡയറക്ഷൻ ഇല്ല, മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഇവിടുത്തെ ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നതിൽ ആംഗുലാർ മൊമെന്റത്തിന് മാത്രമേ ഉള്ളൂ എന്താണ്? ഡയറക്ഷനും അതുപോലെ തന്നെ മാഗ്നിറ്റ്യൂഡും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആംഗുലാർ മൊമെന്റം എന്താണ്? ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. അപ്പം മുൻപ് നമ്മൾ യൂണിറ്റ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എന്ത്? വെക്റ്റർ സ്കെയിലാർ ക്വാണ്ടിറ്റീസിൻ്റെ എക്സാമ്പിൾസ്.
ഇതും ഒരുപാട് തവണ RRB repeated ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതും ഒരേ ക്വസ്റ്റ്യൻ ഒരേ ഓപ്ഷനൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് കിട്ടാവുന്നിടത്തുനിന്നെല്ലാം നിങ്ങൾ വെക്റ്റർ ക്വാണ്ടിറ്റീസിന്റെയും അതുപോലെ തന്നെ സ്കേലാർ ക്വാണ്ടിറ്റീസിന്റെയും മാക്സിമം എക്സാമ്പിൾസ് കളക്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പഠിക്കുക. ഓപ്ഷൻസിൽ പലപ്പോഴായിട്ടും നല്ല രീതിയിൽ മാറ്റം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വെക്റ്റർ ക്വാണ്ടിറ്റീസും സ്കേലാർ ക്വാണ്ടിറ്റീസും നിങ്ങൾ കിട്ടാവുന്നിടത്തുനിന്നെല്ലാം എന്താണ് എക്സാമ്പിൾസ് കളക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിക്കുക. PYQ സീരീസിന്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SSCക്കും RRBക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ചാനലും അതുപോലെ തന്നെ ഈ വീഡിയോയും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി പുതിയൊരു വീഡിയോയിൽ കാണാം.